നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ, അതും നമ്മളുടെ അടുത്തുള്ളൊരു എമൗണ്ടിന്. എന്നിട്ട് ആ കിട്ടുന്ന ബിസിനസ്സിന്റെ പ്രോഫിറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ ബിസിനസ്സിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളുടെ അടുത്തുള്ള ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ആരുടെയും സഹായമൊന്നുമില്ലാതെ സ്വന്തമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും അതുപോലെ പാർട്ട് ടൈം ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിന്റെ full details, A to Z ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ explain ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഐഡിയാസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ബിസിനസ് ഐഡിയാസ് ഷെയർ ചെയ്യുക മാത്രമല്ല, എല്ലാ ബിസിനസ്സും ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ലൈസൻസും രജിസ്ട്രേഷൻസും നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള സർവീസ് ഞങ്ങൾ ചെയ്ത് നൽകുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ഓൺലൈൻ ഷോപ്പിൽ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ ട്രെയിനിങ്ങും ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജ്വല്ലറി റെന്റിന് കൊടുക്കുന്ന ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ പറ്റി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാം. എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് തുടങ്ങുന്നത്, എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായിട്ട് വരും, ഇനി നമ്മൾ റെന്റിന് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കും, എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ, എന്താണ് ഈ ഒരു ബിസിനസിന്റെ പ്രോബ്ലം, എന്താണ് അതിന്റെ സൊല്യൂഷൻ, എന്തൊക്കെ ലൈസൻസ് ആണ് നമുക്ക് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ട് വരുന്നത്, വീട്ടിൽ നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നോക്കാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളുടെ കയ്യിലുള്ള എമൗണ്ടിന് ഫസ്റ്റ് നമ്മൾ ജ്വല്ലറി വാങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇപ്പോൾ എറണാകുളത്തിനൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ എറണാകുളം ബ്രോഡ്വേയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. എന്നിട്ട് മാർക്കറ്റൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്ത് ബിസിനസ്സൊക്കെ അല്പമായ ശേഷം നമുക്ക് നമ്മളുടെ കേരളത്തിന് വെളിയിൽ പോയിട്ട് ബൾക്കായിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് എറണാകുളം ബ്രോഡ്വേയിലൊക്കെ നമ്മുടെ മേനകയിലൊക്കെ നമുക്ക് ജ്വല്ലറി ഐറ്റംസ് വാങ്ങാനായിട്ട് സാധിക്കും. യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ ജ്വല്ലറി ഐറ്റംസ് ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെ വാങ്ങണമെന്നില്ല കേട്ടോ, റീറ്റെയിലായിട്ട് വാങ്ങിയാലും നമുക്ക് പ്രോഫിറ്റബിൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ അടുത്തുള്ള എമൗണ്ടിന് നമ്മൾ ജ്വല്ലറി വാങ്ങുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ജ്വല്ലറി നമുക്ക് നമ്മളുടെ വീട്ടിലോ അതല്ലെങ്കിൽ ഒരു ഷോപ്പ് റെന്റിന് എടുത്തിട്ടോ നമുക്ക് ഡിസ്പ്ലേ വെക്കാനായിട്ട് സാധിക്കും. ഷോപ്പ് റെന്റിന് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നുള്ള ലൈസൻസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും നമ്മൾ ചെറുകിട വ്യവസായം ചെയ്യുന്നു എന്ന രീതിയിൽ നമുക്കൊരു M S M E registration എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ലോണ്, സബ്സിഡി അതിനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ എം എസ് എം ഇ എടുക്കണമെന്ന് അത് നിർബന്ധമല്ല, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു M S M E registration എടുത്ത് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ജ്വല്ലറി ഒക്കെ സെറ്റ് ചെയ്തു. സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്? തീർച്ചയായിട്ടും നമുക്ക് ഓൺലൈൻ വഴി തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളൊരു പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് റീൽസ് ഒക്കെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുവഴി നമുക്ക് കസ്റ്റമേഴ്സ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ് ഒക്കെ നമുക്ക് ഈ ഇത്തരത്തിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അതുകൂടാതെ നമ്മൾ ന്യൂസ് പേപ്പറിന്റെ അകത്ത് നോട്ടീസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ന്യൂസ് പേപ്പറിന്റെ അകത്ത് നോട്ടീസ് വെച്ച് വിടാനായിട്ട് സാധിക്കുന്നത്? നമ്മൾ നോട്ടീസ് അച്ചടിച്ച ശേഷം നമ്മൾ ആ ന്യൂസ് പേപ്പർ എല്ലാ വീട്ടിലും വിതരണം ചെയ്യുന്ന ഏജന്റിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവിടെ നോട്ടീസ് പ്രിന്റ് ചെയ്യുന്ന ഒരു എക്സ്പെൻസ് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്കിന്ന് ഓൺലൈനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ അല്പം അറിയാമെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കസ്റ്റമേഴ്സ് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ജ്വല്ലറി റെന്റിന് കൊടുക്കുന്നത്? ഇപ്പോൾ ഓൺലൈനായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർ ആ ഒരു ജ്വല്ലറി ഐറ്റം റിട്ടേൺ ചെയ്യുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ജ്വല്ലറി നമ്മൾ റെന്റിന് കൊടുക്കുമ്പോൾ ഫസ്റ്റ് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫുൾ എമൗണ്ട് വാങ്ങേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ജ്വല്ലറിയാണ് നമ്മൾ റെന്റിന് കൊടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങേണ്ടതുണ്ട്. എന്നിട്ട് അവർ ആ ഒരു പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്ത് കഴിയുമ്പോഴാണ് അവിടെ നമ്മുടെ ആ ഒരു എമൗണ്ട് എടുത്തിട്ട് ബാക്കി എമൗണ്ട് അവർക്ക് റിട്ടേൺ ആയിട്ട് നൽകേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫുൾ എമൗണ്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം. എന്നിട്ട് അവർ ആ ഒരു ജ്വല്ലറി ആയിട്ട് യാതൊരു ഡാമേജും ഇല്ലാതെ നമുക്ക് റിട്ടേൺ നമുക്ക് റിട്ടേൺ തന്നു കഴിയുമ്പോഴാണ് ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ അവർക്ക് പേ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് യാതൊരു നഷ്ടവും വരത്തില്ല. അപ്പോൾ ഇനി ജ്വല്ലറി ഡാമേജ് ആയി പോയാൽ പോലും നമുക്കിവിടെ പ്രോഫിറ്റബിൾ ആണ്. അതിന്റെ കാരണം എന്താണ്? ഓൾറെഡി നമ്മൾ ഈ ജ്വല്ലറി ഐറ്റം ഒരുപാട് പേർക്ക് റെന്റിന് നൽകിയിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ ഒരിക്കലും നഷ്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയില്ല. തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് ക്ലിക്കായിട്ട് വരണമെങ്കിൽ നമ്മൾ ഒരു ആറ് ഏഴ് മാസം നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം. ഫസ്റ്റൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെയാണ് ചിലപ്പോൾ കണ്ടെന്ന് വരത്തുള്ളൂ. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി നൽകിക്കൊണ്ടിരിക്കുക, തീർച്ചയായിട്ടും ആളുകളുടെ ഇടയിലോട്ട് നമ്മളുടെ ബിസിനസ് എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ധാരാളം ജ്വല്ലറി ഐറ്റംസ് ഇത്തരത്തിൽ റെന്റിന് എടുക്കാറുണ്ട്. ഇനി അതുകൂടാതെ നമുക്ക് കല്യാണം, ഫംഗ്ഷനൊക്കെ ധാരാളം ആളുകൾ റെന്റിന് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഇപ്പോൾ ഗോൾഡിന്റെ റേറ്റ് ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലാണ് ആളുകൾ ഇപ്പോൾ ഗോൾഡ് കാണുന്നത്. അപ്പോൾ ജ്വല്ലറി തീർച്ചയായിട്ടും റെന്റിന് എടുക്കുന്ന ആ ഒരു രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗോൾഡ് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലോട്ടായിട്ടുണ്ട്. അപ്പോൾ മിക്ക ആളുകളും ഇപ്പോൾ ഗോൾഡ് കോയിനൊക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ ഗോൾഡ് എടുക്കാറുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലൊക്കെ ആണെങ്കിൽ എല്ലാ ആളുകളും ഗോൾഡ് ആയിരുന്നു അല്ലേ? എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കല്യാണം തന്നെയാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സിന് മാച്ചാവുന്നതും ആ ഒരു ഫംഗ്ഷന് മാച്ചാകുന്ന രീതിയിലൊക്കെ ഓർണമെന്റ്സ് മാറ്റി മാറ്റി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ റെന്റിനെടുക്കുന്ന ബിസിനസ്സിന് ഇനി വരുന്ന കാലത്ത് വളരെ നല്ല സ്കോപ്പ് തന്നെയാണ് ഉള്ളത്. ഇനി എന്താണ് ഈ ഒരു ബിസിനസ്സിന്റെ പ്രോബ്ലം? തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിന് പ്രോബ്ലം ഉണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ കയ്യിൽ നിന്ന് ജ്വല്ലറി എടുക്കുന്ന ആളുകൾ അത് കറക്റ്റ് ടൈമിൽ റിട്ടേൺ തരണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും എടുത്തിട്ട് വേണം ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്. ചെറിയ എമൗണ്ട് തരുന്ന ആർക്കും നമ്മൾ ജ്വല്ലറി നൽകാനായിട്ട് പാടില്ല. ഫുൾ എമൗണ്ട് വാങ്ങിച്ച ശേഷം മാത്രം ജ്വല്ലറി നൽകുക. എന്നിട്ട് അവർ ഡാമേജ് ഒന്നുമില്ലാതെ ജ്വല്ലറി റിട്ടേൺ ചെയ്യുമ്പോൾ അവർക്ക് ബാക്കി എമൗണ്ട് നൽകുകയാണ് ചെയ്യേണ്ടത്. ഇനി എത്ര രൂപയാണ് നമുക്ക് റെന്റായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുന്നത്? തേർട്ടി പെർസെൻറ്റേജ് എമൗണ്ട് ആണ് നമുക്ക് ജ്വല്ലറിയുടെ റെന്റായിട്ട് വാങ്ങുന്നത്. അതായത് ആ ഒരു ജ്വല്ലറിയുടെ റേറ്റ് എത്രയാണോ അതിന്റെ തേർട്ടി പെർസെൻറ്റേജ് ആണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഇപ്പോൾ പഴകിയിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ് ഒക്കെ നിങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മളുടെ ഷോപ്പിലോട്ടൊക്കെ കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ ഒരുപാട് നല്ല ജ്വല്ലറിയും അതുപോലെ തന്നെ ചില പഴകിയ ജ്വല്ലറി ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും നല്ല ജ്വല്ലറിയുടെ ഡിമാൻഡ് കൂടി ആ ആ ഒരു പ്രകാശം കൂടി അവിടെ നഷ്ടപ്പെടും അല്ലേ? അപ്പോൾ അവരുടെ മൈൻഡിലോട്ട് വരുമോ ഇവിടെ എല്ലാം മോശപ്പെട്ട ജ്വല്ലറിയാണ്, ഒരു ഇതില്ലാന്ന് കരുതിയിട്ട് അവർ തീർച്ചയായിട്ടും റിട്ടേൺ പോകും. അപ്പം മാക്സിമം നല്ല ജ്വല്ലറീസ് മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ ഷോപ്പ് നല്ല വൃത്തിയായിട്ട്, നല്ല ക്ലീൻ ആയിട്ട്, നല്ല അട്രാക്റ്റീവായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മൾ കറക്റ്റ് ടൈമിൽ മെയിൻ്റെനൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ റിട്ടേൺ ചെയ്യുമ്പോൾ ആ ഒരു പ്രോഡക്റ്റിന് ഒരുപാട് ഡാമേജസ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ശരിയാക്കി നമ്മൾ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം ഇതാണ്, നമ്മളുടെ ജ്വല്ലറി നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ചില ജ്വല്ലറി എടുക്കുന്ന ഷോപ്പിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ചുമ്മാ ഇങ്ങനെ വലിച്ചു വാരി കുമ്പാരം കൂട്ടി വെച്ചേക്കാണ്. നമ്മുടെ എറണാകുളത്തൊക്കെ ചെന്നാൽ ഒത്തിരി ഷോപ്പിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ ഷോപ്പാണെങ്കിൽ പോലും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സ് ഇംപ്രസ് ആവുക ചെയ് തന്നെ ചെയ്യും. ഇനി നാലാമത്തെ കാര്യമാണ്, നമ്മളുടെ ഏത് ബിസിനസ് വിജയിക്കണമെങ്കിലും മാർക്കറ്റിംഗ് നന്നായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റൊക്കെ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴും കസ്റ്റമേഴ്സ് വരണമെന്നില്ല. അപ്പോൾ ബാക്കിലോട്ട് പോകാതെ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്കൊരു ആറേഴ് മാസം എടുക്കും എന്തായാലും ബിസിനസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ്സിന് പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വരുന്നില്ല. നമ്മളുടെ അടുത്തുള്ള എമൗണ്ട് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് ജ്വല്ലറി മേടിച്ചിട്ടും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി എം എസ് എം ഇ രജിസ്ട്രേഷനൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.